അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട അഞ്ചാം ക്ലാസ് പൊതുപരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, ഇന്ന് നമുക്ക് തജ്വീദ്, ലിസാൻ ഖുർആൻ എന്നീ വിഷയങ്ങളുടെ ചോദ്യപേപ്പർ പരിചയപ്പെടാം. ആദ്യമായി മനസ്സിലാക്കേണ്ടത്, തജ്വീദ്, ലിസാൻ ഖുർആൻ എന്നീ വിഷയങ്ങൾ ഒറ്റ പേപ്പറിൽ 100 മാർക്കിനായിരിക്കും പരീക്ഷ ഉണ്ടായിരിക്കുക. ആദ്യ ഭാഗത്ത് തജ്വീദിൻ്റെ ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും തജ്വീദിൻ്റെ ടെക്സ്റ്റ് ബുക്ക് മുമ്പിൽ എടുത്തു വെക്കണം. ഓരോ ചോദ്യങ്ങളും ഏത് ഭാഗത്ത് നിന്നാണ് വരുന്നത് എന്ന് പറയുമ്പോൾ ആ ഭാഗം അതിനോട് കൂടെ പഠിക്കാനുള്ള വിഷയങ്ങളും കൂടെ വായിക്കണം. ഇൻഷാ അല്ലാഹ് നമുക്ക് ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. 1. ചേർത്തെഴുതാം. ബ്രാക്കറ്റിൽ ആയത്തുൽ കുർസി, ഖുർആൻ, ഹംസത്തുൽ വസുൽ, ഹാ ഉസ്സക്ത, ഹംസത്തുൽ ഖത്ത് എന്നീ ഓപ്ഷനുകളാണ് നൽകിയിട്ടുള്ളത്. താഴെയുള്ള ചോദ്യങ്ങൾ വായിച്ച് അതിന് യോജിച്ച ഉത്തരങ്ങൾ മുകളിൽ നിന്ന് കണ്ടെത്താനാണ്. ബ്രാക്കറ്റിലുള്ളത് രണ്ടോ മൂന്നോ പ്രാവശ്യം നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. പരീക്ഷയ്ക്ക് ഒരിക്കലും ധൃതി കാണിക്കരുത്, സമയമുണ്ടായിരിക്കും. അതുകൊണ്ട് നന്നായി വായിച്ച് അറിയുന്ന ഉത്തരങ്ങൾ തന്നെ ധൃതി കൂട്ടി തെറ്റുന്ന ഒരവസ്ഥ നമുക്കുണ്ടാവരുത്. 1. ഒരു പ്രദേശത്ത് മനപ്പാഠമുള്ള ഒരാളെങ്കിലും ഉണ്ടായിരിക്കണം. ഒരു പ്രദേശത്ത് മനപ്പാഠമുള്ള ഒരാളെങ്കിലും ഉണ്ടായിരിക്കണം. ഇത് നമ്മുടെ തജ്വീദിൻ്റെ ഒന്നാം പാഠം ഫലായിലു തിലാവ എന്ന പാഠത്തിൽ അവസാന ഭാഗത്ത്, ഫസ്റ്റ് പേജിൻ്റെ അവസാന ഭാഗത്ത് നമുക്ക് കാണാവുന്നതാണ്. ആ പാരഗ്രാഫ് ഒന്ന് വായിക്കാം. അല്പമെങ്കിലും ഖുർആൻ മനപ്പാഠമില്ലാത്തവൻ്റെ ഹൃദയം പൊളിഞ്ഞ വീട് പോലെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അതിനുശേഷം ഒരു പ്രദേശത്ത് ഖുർആൻ മനപ്പാഠമുള്ള ഒരാളെങ്കിലും ഉണ്ടായിരിക്കൽ അനിവാര്യമാണ്. ചോദ്യത്തിൽ നൽകിയിട്ടുള്ളത് ഒരു പ്രദേശത്ത് മനപ്പാഠമുള്ള ഒരാളെങ്കിലും ഉണ്ടായിരിക്കണമെന്നാണ്. എന്ത് മനപ്പാഠമുള്ളത് എന്ന് എഴുതിയിട്ടില്ല. മുകളിൽ നമുക്ക് വായിച്ചു നോക്കാം. ആയത്തുൽ കുർസി, ഖുർആൻ, ഹംസത്തുൽ വസ്ൽ, ഹാ ഉസ്സക്കത്ത്, ഹംസത്തുൽ ഖത്ത്. നമ്മളിവിടെ വായിച്ചതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഖുർആൻ മനപ്പാഠമുള്ള ഒരാളെങ്കിലും ഉണ്ടായിരിക്കൽ അനിവാര്യമാണ് എന്നതാണ്. അപ്പോൾ ഉത്തരം ഖുർആൻ. ഇതിനോട് കൂടെ തന്നെ ഈ പാഠത്തിൽ രണ്ട് ഹദീസ് പറയുന്നുണ്ട്. അത് മനപ്പാഠമാക്കണം, അതിൻ്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കണം.
ഇനി രണ്ടാമത്തെ ചോദ്യം, പതിവാക്കൽ സുന്നത്തുള്ള ആയത്തുകളിൽ പെട്ടതാണ്. പതിവാക്കൽ സുന്നത്തുള്ള ആയത്തുകളും അതുപോലെ സൂറത്തുകളും ഒന്നാമത്തെ പാഠത്തിൽ രണ്ടാം പേജിലായി ചർച്ച ചെയ്യുന്നുണ്ട്. സൂറത്തുൽ ഫാത്തിഹ, സജ്ദ, യാസീൻ, അർ-റഹ്മാൻ, അൽ വാഖിയ, അൽ മുൽക്ക്, അൽ ഇഖ്ലാസ്, മുഅവ്വിദതൈനി എന്നീ സൂറത്തുകളും നമ്മൾ മനഃപ്പാഠമാക്കൽ അല്ലെങ്കിൽ പതിവാക്കൽ സുന്നത്തുള്ള സൂറത്തുകളാണ് ഇപ്പോൾ വായിച്ചത്. അതിനോട് തൊട്ടടുത്ത് ആയത്തുൽ കുർസി, ആമന റസൂൽ, ലൗ അൻസൽന മുതലായ ആയത്തുകളും പതിവാക്കൽ മഹത്തായ സുന്നത്താണ്. നമ്മുടെ ഓപ്ഷനുകളിൽ ആയത്തുൽ കുർസി എന്ന് കാണാം. പതിവാക്കൽ സുന്നത്തുള്ള ആയത്തുകളും സൂറത്തുകളും ഒന്ന് മനസ്സിലാക്കി വെക്കുക. 3. മാലിയ എന്നതിലെ ഹാ. 3 ഹാകളെക്കുറിച്ച് നമ്മൾ തജ്വീദിൽ പഠിക്കുന്നുണ്ട്. നാലാമത്തെ പാഠം അൽ ഹാ എന്നുള്ള പാഠത്തിൽ കലിമത്തുകളുടെ അവസാനത്തിൽ വരുന്ന 3 ഹാഉകൾ, തഅനീസിൻ്റെ ഹാ, സക്തയുടെ ഹാ, ലൊമീറിൻ്റെ ഹാ, ഈ ഹാവുകളൊക്കെ എന്താണെന്നും അതിനുള്ള ഉദാഹരണങ്ങളും മനസ്സിലാക്കി വെക്കണം. ഇവിടെ ചോദ്യത്തിൽ മാലിയ എന്നതിലെ ഹാഇനെ കുറിച്ചാണ് ചോദിച്ചത്. ആ ഹാഇൻ്റെ പാഠത്തിൽ അവസാന പാരഗ്രാഫിൽ സക്തയുടെ ഹാഇന് എപ്പോഴും സുക്കൂനായിരിക്കും. അപ്പോൾ ഉദാഹരണങ്ങളിൽ രണ്ടാമത്തെ കോളത്തിൽ തന്നത്, രണ്ടാമത്തെ കള്ളിയിൽ തന്നത് സക്തയുടെ ഹാവുകളാണ്. അതിൽ നിന്നൊരു ഉദാഹരണം എടുത്താണ് ഇവിടെ നൽകിയിട്ടുള്ളത്. മാലിയ എന്നതിലെ ഹാ നമ്മുടെ ഓപ്ഷനിൽ ഹാ ഉസ്സക്കത്ത് എന്ന് കാണാവുന്നതാണ്. 4. ഇബ്നു മറിയം എന്നതിലെ ഹംസ. ഇബ്നു മറിയം എന്നതിലെ ഹംസ. ഹായിനെ പോലെ തന്നെ നമ്മൾ തജ്വീദിൽ പഠിച്ച ഒരു വിഷയമാണ് ഹംസകളെക്കുറിച്ച്. പാഠം 5ഉം പാഠം 6ഉം ഹംസത്തുൽ വസുൽ, ഹംസത്തുൽ ഖത്ത്. ഹംസത്തുൽ വസുൽ എന്നാൽ എന്ത്, ഹംസത്തുൽ ഖത്ത് എന്നാൽ എന്ത്, അതിന് ഉദാഹരണങ്ങൾ എന്നിവ മനസ്സിലാക്കി വെക്കുന്നതോടൊപ്പം അതിൽ ഇതിലെ നൽകിയിട്ടുള്ളത് ഇബ്നു മറിയം എന്നാണ്. ഇബ്നു എന്ന് നമ്മൾ മറ്റൊരു വാക്കിനോട് കൂടെ ചേർത്തി ഓതുമ്പോൾ ഈ എന്ന് ഉച്ചരിക്കാറില്ല. ഈസബ്നു മറിയം. അപ്പോൾ ഹംസ ചേർത്തി ഓതുമ്പോൾ ഉച്ചരിക്കുന്നില്ല. അതുകൊണ്ട് ആ ഹംസക്ക് നമ്മൾ പറയുന്നു ഹംസത്തുൽ വസൽ. തൊട്ടടുത്ത ചോദ്യം അക്കീമു, ഇതിലെ ഹംസ അക്കീമു, ഇത് ചേർത്തി ഓതുമ്പോഴും ഉച്ചരിക്കുന്ന ഹംസയായതുകൊണ്ട് ഹംസത്തുൽ ഖത്ത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഹാകൾ, 3 തരം ഹാകൾ, അതിനുള്ള ഉദാഹരണങ്ങൾ, 2 തരം ഹംസകൾ, അതിനുള്ള ഉദാഹരണങ്ങൾ എന്നിവ ഇതോടുകൂടെ തന്നെ മനഃപ്പാഠമാക്കി വെക്കേണ്ടതാണ്. രണ്ടാമത്തെ ചോദ്യം, ശരി അടയാളപ്പെടുത്താം.
ഒരു ചോദ്യം നൽകി അതിന് നേരെ 3 ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. ആ മൂന്നിൽ ഏതാണ് ശരി ഉത്തരം എന്നുണ്ടെങ്കിൽ അതിന് ശരി അടയാളപ്പെടുത്താനാണ്. അതിൽ ഒന്ന്, വഖഫിൽ അവസാന ഹർഫിന് നൽകേണ്ടത്. വഖഫ് ചെയ്യുമ്പോൾ അവസാന ഹർഫിന് നൽകേണ്ടത് സുക്കൂൻ ആണോ, ഫത്ഹ് ആണോ, ലൊമ്മ് ആണോ? ഇത് നമ്മുടെ ഏഴാമത്തെ പാഠമായ അൽ വഖഫ് എന്ന പാഠത്തിൽ പറയുന്നത് കാണാം. വഖഫ് ചെയ്യുമ്പോൾ വഖഫ് ചെയ്യപ്പെടുന്ന അക്ഷരത്തിന് സുക്കൂൻ ചെയ്യണം. അപ്പോൾ ശരി ഉത്തരം സുക്കൂൻ ആണ്. അതോടുകൂടെ തന്നെ വറത്തിലിൽ ഖുർആന തർത്തീല എന്ന ആയത്തിനെക്കുറിച്ച്, അതുപോലെ വഖഫ് എന്നാൽ എന്ത്, എന്തെല്ലാം ശ്രദ്ധിച്ചാണ് വഖഫ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. 2, ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ. ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ. നമ്മുടെ തജ്വീദിലെ മൂന്നാം പാഠം അസ്സിഫാത്തു വൽ ഹുറൂഫു, അതിൽ 5 സിഫാത്തുകളും അതിൻ്റെ ഹർഫുകളും അതിൻ്റെ ഉദ്ദേശങ്ങളും പറയുന്നുണ്ട്. ആ ഭാഗത്ത് മൂന്നാമത്തെ സിഫത്ത് ആയ ഇസ്തിഗ്ലാ, അതിനോട് കൂടെ അതിൻ്റെ ഉദ്ദേശം പറയുന്ന ഭാഗത്തിൽ ഉച്ചരിക്കുമ്പോൾ ശബ്ദഗതി അണ്ണാക്കിലേക്ക് ഉയരൽ എന്നെഴുതിയത് കാണാം. അതിൽ നമുക്ക് മനസ്സിലാക്കാം ഇതിൻ്റെ ഉത്തരം ഹംസ് അല്ല, കൽക്കല അല്ല, ഇസ്തിഗ്ലാ എന്നതാണ്. അപ്പോൾ മറ്റു സിഫത്തുകളുടെ ഉദ്ദേശങ്ങളും ഹർഫുകളും മനസ്സിലാക്കി വെക്കുക. 3, സ്വാദിൻ്റെ മഖ്റജിൽ നിന്നാണ് പുറപ്പെടുന്നത്. സ്വാദിൻ്റെ മഖ്റജിൽ നിന്നാണ് പുറപ്പെടുന്നത്. വാവ് ആണോ, ഖാഫ് ആണോ, സീൻ ആണോ? ഇത് രണ്ടാമത്തെ പാഠമായ സിഫാത്തുൽ ഹുറൂഫ്, സിഫത്തുകൾ എന്നാൽ എന്ത് എന്നുള്ളതും സിഫത്തുകൾ പാലിച്ചുകൊണ്ടാണ് അക്ഷരങ്ങൾ ഉച്ചരിക്കേണ്ടത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കി വെക്കുക. ഈ പാഠത്തിൻ്റെ അവസാന ഭാഗത്ത് ഒരേ മഖ്റജിൽ നിന്നാണ് ത്വാഉം താഉം, അഥവാ ഒരേ മഖ്റജിൽ നിന്നാണ് ത്വാഉം താഉം വരുന്നത്. അതുപോലെ ഒരേ മഖ്റജിൽ നിന്ന് തന്നെയാണ് സ്വാദും സീനും പുറപ്പെടുന്നത്. ഇവിടെ നൽകിയിട്ടുള്ളത് സ്വാദിൻ്റെ മഖ്റജിൽ നിന്നാണ് പുറപ്പെടുന്ന അക്ഷരമേത്? സീൻ. ഉത്തരം സീനാണ്. 4, ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ.
ഇത് ഏഴാമത്തെ പാഠം അൽ വഖഫ്, അതിൽ തന്നെ അവസാന ഭാഗത്ത് സക്ത ചെയ്യേണ്ട സ്ഥലങ്ങളും സക്ത എന്നാൽ എന്ത് എന്നുമൊക്കെ പറയുന്നുണ്ട്. ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നതിന് സക്ത എന്ന് പറയും. നമുക്ക് ചോദ്യത്തിൽ ഓപ്ഷനിൽ സക്തയുണ്ട്, വഖഫുണ്ട്, ഉന്നത്തുണ്ട്. ഉത്തരം സക്ത. 5. ഫതഹിൻ്റെയും കസ്റിൻ്റെയും ഇടയിലായി ഏകാരസ്വരത്തിൽ ഉച്ചരിക്കൽ. അവസാന പാഠത്തിന് തൊട്ട് മുമ്പുള്ള പാഠത്തിൽ ചില പ്രത്യേക പദങ്ങളെക്കുറിച്ച് പരിചയപ്പെടുന്നുണ്ട്. ആ ഭാഗത്ത് ഇഷ്മാമ് അതുപോലെ ഇമാലത്ത് എന്നിവ നന്നായിട്ട് പഠിക്കൽ നിർബന്ധമാണ്. ഇമാലത്ത് എന്നാൽ ഫതഹിൻ്റെയും കസറിൻ്റെയും ഇടയിലായി അല്ലെങ്കിൽ അലിഫിൻ്റെയും യാഇൻ്റെയും ഇടയിലായി ഏകാര സ്വരത്തിൽ ഉച്ചരിക്കുക എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം ഇമാലത്ത് ആണ്. ഇതിനോട് കൂടെ തന്നെ ഇഷ്മാമ് എന്താണെന്നുള്ളതൊക്കെ മനസ്സിലാക്കി വെക്കുക. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കാം. പൂർത്തിയാക്കാം. ഇത് എല്ലാ പരീക്ഷയ്ക്കും ഉണ്ടാകുന്നതാണ്. അപ്പോൾ പാഠത്തിൽ വരുന്ന ഹദീസ് ആയത്തുകളെല്ലാം നമ്മൾ മനഃപ്പാഠമാക്കി വെക്കണം. ഇവിടെ നൽകിയിട്ടുള്ളത് വ ഇദാ ഖുരിഅ ഡാഷ് ഫസ്തമിഉ ലഹു വ അൻസിതു ഡാഷ് തുർഹമൂൻ എന്നാണ്. ഇത് പാഠം 12 ആദാബു മുസ്തമിഇൽ ഖിറാഅ എന്ന പാഠത്തിൽ ഒരു ആയത്ത് പറയുന്നുണ്ട്. അള്ളാഹു നമ്മെ പഠിപ്പിക്കുന്നു, വ ഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ ലഹു വ അൻസിതു ലഅല്ലക്കും തുർഹമൂൻ. അപ്പോൾ ഈ പാഠത്തിൽ ഈ ആയത്തും അതുപോലെ ഖുർആൻ പാരായണം കേൾക്കുമ്പോഴുള്ള മര്യാദകളും മനസ്സിലാക്കി വെക്കണം. ഇനി നമുക്ക് പൂർത്തിയാക്കാനുള്ളതിൽ രണ്ടാമതായി നൽകിയിട്ടുള്ളത് കലാമുൻ ഖദീമുൻ ഡാഷ് സമാഉഹു തനസ്സഹ അൻ ഖൗലിൻ ഡാഷ് വനിയ്യത്തിൻ. ഇത് 10-ാമത്തെ പാഠത്തിൽ അവസാന ഭാഗത്ത് ഹിഫ്ളിന് സഹായകമാകുന്ന ഒരു ബൈത്ത് പറയുന്നുണ്ട്. അതിൽ നിന്നാണ് ചോദ്യം വന്നിട്ടുള്ളത്. കലാമുൻ ഖദീമുൻ ലാ യുമല്ലു സമാഉഹു തനസ്സഹ അൻ ഖൗലിൻ വഫിഅലിൻ വനിയ്യത്തി. ഈ പാഠത്തിൽ ജമുൽ ഖുർആൻ എന്നാൽ എന്ത്, ആരാണ് അതിന് നേതൃത്വം നൽകിയത്, അതുപോലെ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചെയ്ത കാര്യങ്ങൾ, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രധാന എഴുത്തുകാരനായിരുന്ന സ്വഹാബി, ഇത്തരം കാര്യങ്ങളൊക്കെ ഈ പാഠത്തിൽ നോട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇനി നാലാമത്തെ ആക്ടിവിറ്റി, നിശ്ചിത സ്ഥാനത്ത് എഴുതാം എന്ന് നൽകിയിട്ട് അൽ ഖാഷിയ, അതുപോലെ വഖഫിൻ്റെ അടയാളങ്ങൾ നൽകിയിട്ടുണ്ട്, ഹിസാബിയ നൽകിയിട്ടുണ്ട്, ലഹു നൽകിയിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ താഴെയുള്ള ബോക്സിലേക്ക് സ്ഥാനം നോക്കി എഴുതാനാണ്. അൽ വഖഫു ഔല, അൽ വഖഫു ഔല വഖഫിൻ്റെ അടയാളത്തിൽപ്പെട്ടതാണല്ലോ അത്. അത് ഏതാണെന്ന് നോക്കാം. വഖഫ് ജായിസ്, അൽ വസ്ലു ഔല, ഹാ ഉ സക്കത്ത്, ഹാ ഉ തഅനീസ്, ഹാ ഉ ലമീർ. മൂന്ന് ഹാകൾക്കുള്ള ഉദാഹരണങ്ങൾ മുകളിലുണ്ട്, അത് എടുത്തെഴുതണം. അതുപോലെ വഖഫിൻ്റെ അടയാളങ്ങളുണ്ട്. വഖഫിൻ്റെ അടയാളങ്ങൾ പറയുന്ന എട്ടാമത്തെ പാഠം നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. ഖില അൽ വഖഫു ഔല, അതുപോലെ സില അൽ വസ്ലു ഔല. ജീം എന്നുള്ളതാണ് വഖഫ് ജായിസ്. അപ്പോൾ അതിൻ്റെ നേരെ താഴെ അതൊക്കെ എഴുതുക. എല്ലാ അടയാളങ്ങളും ഓരോ അടയാളങ്ങളും എന്തിനാണെന്നുള്ളത് പഠിച്ചു വെക്കുക. പിന്നെ നമ്മൾ പഠിച്ചിരുന്നു ഹാകൾ, മൂന്ന് ഹാകൾ. അപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങൾപ്പെട്ട ഗാഷിയ ചേർത്തി ഓതുമ്പോൾ താ ആയിട്ട് ഉച്ചരിക്കുന്നതാണ് അൽ ഗാഷിയ എന്നിടത്തുള്ള ഹാ. അങ്ങനെ ഉച്ചരിക്കുന്ന ഹാഇന് തഅനീസിൻ്റെ ഹാ എന്ന് നമ്മൾ പഠിച്ചിരുന്നു. അപ്പോൾ ഹാ ഉ തഅനീസ് എന്നുള്ളതിൻ്റെ താഴെ അൽ ഗാഷിയ എന്നെഴുതണം. അതുപോലെ ലഹു എന്നുള്ളത് ലമീറിൻ്റെ ഹാ ആണ്. എപ്പോഴും സുക്കൂനുണ്ടാവുന്ന ഹിസാബിയ പോലെയുള്ളത് ഹാ ഉ സക്തയാണ്. അപ്പോൾ അത് അതിൻ്റെ സ്ഥാനത്ത് എഴുതുക. അടുത്ത ആക്ടിവിറ്റി വ്യക്തമാക്കാം എന്നുള്ളതാണ്. അഷറത്തുൽ ഖുറായിൽ മദീനക്കാരായ ഖാരിഉകൾ. പാഠം 11 അൽ ഖുറാ ഉൽ അഷ്റത്തു എന്ന് കാണാം. അതിൽ 10 പ്രസിദ്ധരായ ഖാരികളെ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ ഖാരികളും ഏത് സ്ഥലത്തുള്ളവരാണ്? മക്കയിലുള്ളവരുണ്ട്, മദീനക്കാരായവരുണ്ട്, ബസറ, കൂഫ, ഷാം ഇങ്ങനെയുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നമുക്ക് എഴുതാനുള്ളത് മദീനക്കാരായ ഖാരികളെയാണ്. അൽ മദനി എന്ന് വരുന്ന ഖാരികളെയാണ് നമുക്ക് നോക്കേണ്ടത്. ഒന്ന് നാഫിഉൽ മദനി, അതുപോലെ അബു ജാഫറിനിൽ മദനി. അങ്ങനെ രണ്ട് മദീനക്കാരായ ഖാരികളാണ് ഇവിടെ പറയുന്നത്. ആ ഖാരികളുടെ പേരെടുത്ത് എഴുതണം. 2, ഉസ്മാൻ റളിയല്ലാഹു അൻഹു മുസ്ഹഫിൻ്റെ കോപ്പികൾ അയച്ചു കൊടുത്ത 4 പട്ടണം. നേരത്തെ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയമാണ്. ജംഉൽ ഖുർആൻ്റെ പാഠത്തിൽ പരിശുദ്ധ ഖുർആൻ ഒരു ഗ്രന്ഥമായി ഒരുമിച്ച് കൂട്ടിയത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആണ് എന്നും ഈ ഗ്രന്ഥം പല കോപ്പികളായി എഴുതിപ്പിച്ചത് ഖലീഫ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ആണ് എന്നും ഇത് കൂഫ, ബസറ, ഷാം, മക്ക തുടങ്ങി മുസ്ലിം പട്ടണങ്ങളിലേക്ക് കൊടുത്തയച്ചു എന്നും നമ്മൾ പഠിച്ചിരുന്നു. അതുപോലെ ഇവിടെ ചോദിച്ചിട്ടുള്ളത് കോപ്പികൾ അയച്ചു കൊടുത്ത 4 പട്ടണങ്ങൾ പറയാനാണ്. കൂഫ, ബസറ, ഷാം, മക്ക. മൂന്നാമത്തെ ചോദ്യം, ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരുന്ന ഹംസ. ഹംസകളെക്കുറിച്ച് പഠിച്ചിരുന്നു. രണ്ട് തരം ഹംസകളുണ്ട്, ഹംസത്തുൽ വസ്ല്, ഹംസത്തുൽ ഖത്ത്. ഇതിൽ ചേർത്തി ഓതുമ്പോൾ ഏത് ഹംസയാണ് ഉച്ചാരണത്തിൽ വരുന്നത്, ചേർത്തി ഓതുമ്പോൾ ഏതാണ് വരാത്തത് മനസ്സിലാക്കി വെക്കണം. ഹംസത്തുൽ വസ്ല് തുടക്കത്തിൽ മാത്രം വരുന്നതും ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതുമാണ്. എങ്കിൽ ഹംസത്തുൽ ഖത്ത് ചേർത്തി ഓതുമ്പോഴും തുടക്കത്തിലും ഉച്ചാരണത്തിൽ വരുന്നത് ആണ്. അപ്പോൾ ഇവിടെ ഉത്തരമായി നമ്മൾ എഴുതേണ്ടത് ഹംസത്തുൽ ഖത്ത് എന്നാണ്, ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരുന്ന ഹംസ. ഇത്രയും ചോദ്യങ്ങളാണ് തജ്വീദിൻ്റെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. ഇനി ഇതേ ചോദ്യ പേപ്പറിൻ്റെ അടുത്ത ഭാഗത്തിൽ ലിസാനുൽ ഖുർആൻ്റെ ചോദ്യങ്ങളാണ് നൽകിയിട്ടുള്ളത്. ആദ്യത്തെ ചോദ്യം, നൂസിലു ബിമ യുനാസിബു. ലിസാനുൽ ഖുർആൻ അല്ലാത്ത എല്ലാ വിഷയങ്ങളും നമുക്ക് മലയാളത്തിലായിരിക്കും ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ടായിരിക്കുക, അറബി മലയാളത്തിൽ. എന്നാൽ ലിസാൻ പൂർണ്ണമായും അറബിയിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ധാരണ നമുക്ക് വേണം. നൂസിലു ബിമാ യുനാസിബു എന്ന് പറഞ്ഞാൽ യോജിച്ചത് എടുത്തെഴുതാൻ തന്നെയാണ്, ചേർക്കാൻ തന്നെയാണ്. ബ്രാക്കറ്റിൽ നൽകിയിട്ടുണ്ട് യഖ്റഉ ത്വാലിബാത്തിൻ റസ്മിയത്തൻ തഖ്നുതു തുയൂരിൻ. താഴെ നൽകിയതിനോട് യോജിച്ചത് ഇതിൽ നിന്ന് തിരഞ്ഞെടുക്കണം. 1, ഫി ബൈത്തി അർബഉ. ഇവിടെ മനസ്സിലാക്കേണ്ടത് പാഠം 8 അദ്ദർസു സാമിൻ തആലു നഉദ്ദു എന്ന പാഠത്തിൽ എണ്ണം എണ്ണുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചിരുന്നു. ആ ഭാഗത്ത് നിന്നാണ് ഈ ചോദ്യമുള്ളത്. അർബഉ എന്ന് വന്നാൽ തുടർന്ന് അതിനോട് ചേർന്ന് എന്താണ് വരേണ്ടത്? 1, 2 എന്നിവ എണ്ണുമ്പോൾ ആ വസ്തു ആദ്യമായിരിക്കും വരുന്നത്, എണ്ണം സെക്കൻഡായിരിക്കും. ഇപ്പം കലമുൻ വാഹിദുൻ, ഇവിടെ കലമുൻ എന്നുള്ളതിനാണ് നമ്മൾ എണ്ണുന്നത്. ആ വസ്തു ഫസ്റ്റ് വന്നു, അതിന് ശേഷം വാഹിദ് എന്നുള്ളത് വന്നു. അതുപോലെ തന്നെ കലമുൻ എന്നുള്ളത് പുല്ലിംഗമായതുകൊണ്ട് വാഹിദുൻ എന്നുള്ളതും പുല്ലിംഗമായി. അത് സ്ത്രീലിംഗമായിരുന്നെങ്കിൽ വാഹിദത്തുൻ എന്ന് സ്ത്രീലിംഗമായിരിക്കും വരുന്നത്. 1 2 ആ രീതിയിലാണ് വരുന്നത്. എന്നാൽ 3 മുതൽ 10 വരെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. ഉദാഹരണം നമ്മൾ ആ പാഠത്തിൽ നോക്കിയാൽ മനസ്സിലാകും. സലാസത്തു അക്ലാമിൻ, അക്ലാമിൻ എന്നുള്ളതിൽ നമുക്ക് താ കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് അവിടെ സലാസത്തു താ ഇട്ട് പറഞ്ഞു എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗമായി ഉപയോഗിച്ചു. അതിന് നേരെ അടുത്ത ബോക്സിൽ സലാസു മിലല്ലാത്തിൻ, അവിടെ തിൻ എന്നുള്ള മിലല്ലാത്ത് എന്നുള്ള മുഅന്നസ് വന്നപ്പോൾ, സ്ത്രീലിംഗം വന്നപ്പോൾ സലാസു എന്നാണ് ഉപയോഗിച്ചത്. ഇവിടെ ചോദ്യത്തിൽ അർബഉ എന്നാണ് നൽകിയിട്ടുള്ളത്, അഥവാ 3-ൻ്റെ മുകളിലേക്കുള്ള എണ്ണമാണ്, മൂന്നോ അതിൻ്റെ മുകളിലേക്കോ. അതിൽ താ വന്നിട്ടും ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനോട് ചേർന്ന് വരുന്ന വസ്തുവിൽ നമ്മൾ പറഞ്ഞതുപോലെ മിലല്ലാത്തിൻ പോലെ ഒരു താ ഉള്ളതായിരിക്കും. അങ്ങനെ ഇവിടെ നോക്കുമ്പോൾ നമുക്ക് കാണാം ത്വാലിബാത്തിൻ. പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഉത്തരത്തിലേക്ക് എത്താൻ സാധിക്കും ഈ ഒരു കാര്യം മനസ്സിലാക്കി വെച്ചാൽ. അർബഉ ത്വാലിബാത്തിൻ. ഇനി 2, റഅയ്തു സമാനിയത്ത, എണ്ണം തന്നെയാണ്, 8 എന്നുള്ള എണ്ണമാണ്, 3-ൻ്റെ മുകളിലേക്കുള്ളതാണ്, 2-ൻ്റെ മുകളിലേക്കുള്ളതാണ്. അതിൽ സമാനിയത്ത എന്ന താനെ ഉപയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്കറിയാം തുയൂരിൻ എന്ന പക്ഷികൾ എന്നതാണ് ഇവിടെ ഉപയോഗിക്കേണ്ടത്. താ ഇല്ലാത്തതാണ്, പുല്ലിംഗമാണ്. അപ്പോൾ അത് നമുക്കിവിടെ ഉപയോഗിക്കാം, സമാനിയത്ത തുയൂരിൻ. ഇനി കാനത്തിൽ ഉമ്മു, ഇത് പാഠഭാഗത്ത് തന്നെ നമ്മൾ കണ്ടിരുന്നതാണ്. ഉമ്മ ആയിരുന്നു, എന്തായിരുന്നു? തക്കുനുത്തു, കുനൂത്ത് ഓതുന്നവർ ആയിരുന്നു. അപ്പോൾ കുനൂത്ത് ഓതുന്നു എന്നുള്ള മുതാരിയാണ് അവിടെ കൊടുക്കേണ്ടത്. 4, ഇന്ന അബീ, തീർച്ചയായും എൻ്റെ ഉപ്പ. അബീ എൻ്റെ ഉപ്പ. ഉപ്പ എന്താ ചെയ്യുന്നത്? ഒരു ആണ് ചെയ്യുന്നത് ഇവിടെ. അതിന് നേരെ തൊട്ട് മുകളിൽ ഉമ്മ ചെയ്യുന്നതാണ് പറഞ്ഞത്. ഉമ്മ ഒരു സ്ത്രീലിംഗമാണ്, സ്ത്രീയാണ്, മുഅന്നസാണ്. അതുകൊണ്ട് തക്കുനുത്തു എന്ന് കൊടുത്തു. അതുപോലെ മുളാരിയിലെ പുല്ലിംഗത്തിന് മുദക്കറിന് ഉപയോഗിക്കുന്നതാണ് ഇനി കൊടുക്കാനുള്ളത്. അബ് എന്ന് പറഞ്ഞപ്പോൾ മുദക്കറാണ്. ഇതിൽ വന്നിട്ടുള്ളത് യഖ്റഉ, ഇന്ന അബീ യഖ്റഉ.
അപ്പോൾ മുദാരി ആണെങ്കിലും മാലി ആണെങ്കിലും സ്ത്രീലിംഗം എങ്ങനെ വരുന്നത്, പുല്ലിംഗം എങ്ങനെ വരുന്നത്, അഥവാ മുദക്കർ എങ്ങനെയാണ്, മുഅന്നസ് എങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലാക്കണം. 5, യൽബസു നൗഫലുൻ ബിദ്ലത്തൻ, നമുക്കറിയാം റസ്മിയത്തൻ. യൽബസു നൗഫലുൻ ബിദ്ലത്തൻ റസ്മിയത്തൻ. ഇനി അടുത്ത ആക്ടിവിറ്റി നുമയ്യിസു സ്വഹീഹ ബിഹാദിഹി. താഴെ നൽകിയിട്ടുള്ളതിൽ ശരിക്ക് നേരെ ശരി അടയാളം ഇടാനാണ്. യഖില ഉമറു മിനൻ നൗമി. യഖില ഉണർന്നു, ഉമർ ഉമർ ഉണർന്നു, മിനൻ നൗമി ഉറക്കിൽ നിന്ന്. നമുക്കറിയാലോ അല്ലേ, ഇപ്പോൾ ഒന്ന് രണ്ട് പാഠത്തിൽ ഈ സംഭവം വന്നതാണ്. ഉറക്കിൽ നിന്ന് ഉണരുന്നത് എപ്പോഴാണ്? നായിമൻ എന്നതാണോ, മുബക്കിറൻ എന്നാണോ, മുസല്ലിയൻ എന്നാണോ? മുബക്കിറൻ. യഖില ഉമർ മിനൻ നൗമി മുബക്കിറൻ. അടുത്തത് അത്ത അല്ലമു. അത്ത അല്ലമു എന്നുള്ളത് മാലിയാണോ മുലാരി ആണോ ജാമിദാണോ? മുലാരിയുടെ മുത്തകല്ലിമിൽ നോക്കിയാൽ മനസ്സിലാകും, അഫ് അലു നഫ് അലു എന്നായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇവിടെ പെട്ടെന്ന് മനസ്സിലാക്കാം, അത്ത അല്ലമു എന്നുള്ളത് മുത്തകല്ലിമാണ്. മുലാരിയിൽ വരുന്ന അവസാനം വരുന്ന മുത്തകല്ലിമ് വാഹിദ് മുഫ്രദാണ്. അപ്പോൾ ഇവിടെ ഉത്തരം മുലാരി എന്നാണ്. അത് മുലാരിയും അതുപോലെ മാലിയും മുഴുവനായിട്ടും സർഫാക്കി കൃത്യമായിട്ട് പഠിച്ചു വച്ചാൽ ഇത്തരം ചോദ്യങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം ചെയ്യാൻ കഴിയും. 3, തവസ്സക്ക. തവസ്സക്ക എന്നുള്ള ഫെയില് അതിന് ഫായിൽ സൈനബു എന്നാണോ ആയിഷത്തുൻ എന്നാണോ ഹാമിദുൻ എന്നാണോ കൊടുക്കേണ്ടത്? തവസ്സക്ക എന്ന് പറഞ്ഞാൽ മിസ്വാക്ക് ചെയ്തു എന്നാണ്. ഫെയില് മാലിയാണ്. തവസ്സക്ക മാലി ആയതുകൊണ്ട് തന്നെ അത് മുദക്കറിന് ഉപയോഗിക്കുന്നതാണ് പെട്ടെന്ന് മനസ്സിലാക്കാം. കാരണം മാലി മുഅന്നസിനാണെങ്കിൽ തവസ്സക്കത്ത് എന്നുണ്ടാവും. അപ്പോൾ ഇവിടെ മുദക്കറിനാണ് ഉപയോഗിക്കുന്നത്. സൈനബ് ആണോ ആയിഷയാണോ ഹാമിദ് ആണോ മുദക്കറായി വരുന്നത്? ഹാമിദ്. അപ്പോൾ തവസ്സക്ക ഹാമിദുൻ എന്നാണ്. 4, സൈദുൻ വ ആനിസുൻ, സോറി വ അനീസുൻ. സൈദുൻ വ അനീസുൻ. സെയ്ദ് അനീസ് രണ്ടു പേരാണല്ലോ അല്ലേ? അപ്പോൾ എൽ അബാനി വേണോ തെൽ അബാനി വേണോ തെൽ അബു വേണോ? രണ്ടാൾ വന്നതുകൊണ്ട് എൽ അബാനി ആവാം തെൽ അബാനി ആവാം. എന്നാൽ ഇവിടെ മനസ്സിലാക്കേണ്ടത് എൽ അബാനി എന്നുള്ളത് മുദക്കറിനും തെൽ അബാനി എന്നുള്ളത് മുഅന്നസിനും വരുന്നതാണ്. സെയ്ദും അനീസും മുഅന്നസാണോ മുദക്കറാണോ? മുദക്കറാണ്, പുല്ലിംഗമാണ്.
അതുകൊണ്ട് യൽ അബാനി, സെയ്ദും വ അനീസുൻ യൽ അബാനി. അപ്പോൾ നേരത്തെ നമ്മൾ മുലാരി എന്താ മാലി എന്താ മനസ്സിലാക്കണം, അത് മുദക്കറിന് എങ്ങനെ വരുന്നത് മുഅന്നസിന് എങ്ങനെ വരുന്നത് മനസ്സിലാക്കണം. അതിനോട് കൂടെ മുഫ്രദ് മുസന്ന ജംഅ എങ്ങനെയാണ് വരുന്നതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. 5 ഷഗൽന. ഷഗൽന എന്നുള്ളത് മാലിയാണോ മുലാരിയാണോ നാക്കിസാണോ? ഷഗൽന സർഫാക്കി നോക്കി സിമ്പിളായിട്ട് നമുക്ക് കിട്ടുന്നതാണല്ലേ. ഷഗല ഷഗല ഷഗലു ഷഗലത്ത് ഷഗലത്ത ഷഅൽന. മാലിയിൽ ആറാമത്തെ ആയിട്ടാണ് വരുന്നത്. മുഅന്നസ് ജംഅ ഗായിബിൻ്റെ ആണ് വരുന്നത്. അപ്പോൾ മാലിയാണ്. മുലാരിയാകുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ആദ്യത്തിൽ യാ താ അംസ നൂന് ഈ ഏതെങ്കിലും ഒരു ഹർഫ് ഫസ്റ്റ് ഉണ്ടാവും മുലാരിയാണെങ്കിൽ, അത് ഉറപ്പാണ്. മുലാരി മാലി ചോദിച്ചിട്ട് ആ 4 ഹർഫുകളിൽ ഒന്നും കണ്ടിട്ടില്ലെങ്കിൽ, ആ മുലാറത്തിന്റെ ഹർഫുകൾ അലിഫ് നൂന് താ യാ അതൊന്നും കണ്ടിട്ടില്ലെങ്കിൽ മാലിയാണെന്ന് പിന്നെ സംശയിക്കേണ്ട ആവശ്യമില്ല. അടുത്തത് നുഅജിബു, അറബി ആക്കാനാണ്. ഞാൻ പല്ലുകൾ വൃത്തിയാക്കി. ഞാൻ പല്ലുകൾ വൃത്തിയാക്കി. ഇവിടെ പ്രവൃത്തി മാലിയാണോ മുലാരിയാണോ പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. വൃത്തിയാക്കി എന്നാണ്, മാലിയാണ്. മാലിക്ക് ഞാൻ എന്നുള്ള മുത്തകല്ലിമിൻ്റെ വാക്ക് കൂട്ടിച്ചേർക്കുമ്പോൾ എങ്ങനെയാണ് വരുന്നത് എന്ന് നോക്കണം. ഉദാഹരണം പറയുകയാണെങ്കിൽ ദഹബ്തു, ഞാൻ പോയി, അവസാനത്തു കൊടുത്താൽ മാലിയിൽ ഞാൻ എന്നുള്ള അർത്ഥം കിട്ടും. വൃത്തിയാക്കുക എന്നുള്ള വാക്ക് നല്ലഫ എന്നാണ്. അപ്പം ഞാൻ വൃത്തിയാക്കി എന്ന് പറയുമ്പോൾ നല്ലഫ്തു, നല്ലഫ്തു, ഞാൻ വൃത്തിയാക്കി. എന്ത്? അൽ അസ്നാന, പല്ലുകൾ. അപ്പം അങ്ങനെ നമുക്ക് എഴുതാം. 2, അവർ ഇരുവരും ഗാർ സൗറിൽ 3 ദിവസം താമസിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഹിജ്റ പോകുന്ന സമയത്ത് സൗർ ഗുഹയിൽ താമസിച്ചതിനെക്കുറിച്ച് നമ്മുടെ 17-ാമത്തെ പേജിൽ മുകൾ ഭാഗത്ത് പറയുന്നുണ്ട്. വ മക്കസ, അവർ രണ്ടുപേരും താമസിച്ചു. ഫി ഗാർ സൗർ, സൗർ ഗുഹയിൽ എത്ര ദിവസം? സലാസത്ത അയ്യാമിൻ, 3 ദിവസം. അപ്പം അങ്ങനെയാണ് അത് കൊടുക്കേണ്ടത്.
ആയിഷ അവളുടെ ബാഗ് എടുത്തുവോ? ചോദ്യമാണ് അല്ലേ? ആയിഷ അവളുടെ ബാഗ് എടുത്തുവോ? ആറാമത്തെ പാഠം നദ്ഹബു സരിഅൻ, അതിൽ മൂന്നാമത്തെ പാരഗ്രാഫിൽ ഇങ്ങനൊരു ചോദ്യം വരുന്നുണ്ട്. ഹൽ അഖദ്തി ഹഖീബത്തക്കി, നിൻ്റെ ബാഗ് എടുത്തുവോ എന്ന് ചോദിക്കുകയാണ്. അവിടെ ആയിഷ എടുത്തുവോ എന്നാണ് നമുക്ക് ചോദിക്കേണ്ടത്. അപ്പോൾ ഹൽ അഖദത്ത് അല്ലേ, ആയിഷ എന്നുള്ളത് പെണ്ണായതുകൊണ്ട് അഖദത്ത്. ഹൽ അഖദത്ത് ആയിഷത്തു, ആയിഷ എടുത്തുവോ ഹഖീബത്തഹ, അവളുടെ ബാഗ്, ഹഖീബത്തഹ എന്നുള്ളതാണ് കൊടുക്കേണ്ടത്. ഞാൻ ഇന്നലെ ഒരു ജുസ് ഓതി. ഞാൻ ഓതി നേരത്തെ നമ്മൾ പറഞ്ഞതാണ്, മാലിയിൽ ഞാൻ എന്നുള്ളത് മുത്തക്കല്ലിമ് ആക്കി മാറ്റാൻ തു അവസാനം ചേർത്താൽ മതി. ഓതി എന്നതിന് ഖറഅ എന്നാണ് പറയുന്നത്. അപ്പോൾ തു ചേർക്കുമ്പോൾ ഖറഅതു, ഞാൻ ഓതി. അപ്പോൾ ഖറഅത്തു ജുസ് എൻ എന്നോതി, അംസി ഇന്നലെ. 5. എൻ്റെ ക്ലാസ്സിൽ 10 കുട്ടികളുണ്ട്. ഫി സൊഫി, എത്ര കുട്ടികളാണ്? ഫി സൊഫി, എൻ്റെ ക്ലാസ്സിലുണ്ട്. അഷ്റത്തു താലിബാ തുല്ലാബുൻ അല്ലേ, അഷ്റത്തു തുല്ലാബുൻ. ഇനി അർത്ഥങ്ങൾ എഴുതാനുള്ളത്, വാക്കർത്ഥങ്ങൾ എവിടുന്നും വരാം ചോദ്യം. എങ്കിലും ഇവിടെ നൽകിയിട്ടുള്ളത് ശരിക്കത്തുൻ, തന്നൂറത്തുൻ, ഫുർഷാത്തുൻ, ദുവ്വാമത്തുൻ, ബാഹത്തുൻ എന്നുള്ളതാണ്. ഇത് നമ്മുടെ ബുക്കിൻ്റെ അവസാന പേജിൽ കുറേ അർത്ഥങ്ങൾ നൽകിയിട്ടുണ്ട്. അവിടെ ഉണ്ടായിരിക്കണം ഇതിൻ്റെ അർത്ഥങ്ങൾ. നോക്കാം. ശരിക്കത്തുൻ കമ്പനി, തന്നൂറത്തുൻ പാവാട, ഫുർഷാത്തുൻ ബ്രഷ്, തുവ്വാമത്തുൻ പമ്പരം, ബാഹത്തുൻ മുറ്റം. ഇതൊക്കെ ഈ അർത്ഥങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കി വെക്കണം. അവസാന പേജിൽ നൽകിയ വാക്കർത്ഥങ്ങൾ കൂടെ പഠിച്ചു വെക്കുക. എല്ലാവർക്കും നല്ല വിജയം ആശംസിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.